ശ്രീ ജി ഗോപകുമാർ, പലപ്പോഴും കോടതി അത്തരം പരാമർശങ്ങൾ നടത്തുന്നത് അതിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുകയല്ലേ? അതായത് നമുക്ക് ഉചിതമായ ഒരു സമയം എപ്പോഴാണ് ഈ ഏക സിവിൽ നിയമം നടപ്പിലാക്കുന്നതിന്? അതോ ഇതിങ്ങനെ നീളുന്ന ചർച്ചകളായി വർഷങ്ങൾ പോകേണ്ടതുണ്ടോ? ചില ഗോത്ര വിഭാഗങ്ങൾ, ട്രൈബൽ വിഭാഗങ്ങളാണിപ്പോൾ പ്രധാനമായും നമ്മൾ പറയുമ്പോൾ, അതായത് അവർക്ക് സംരക്ഷണം നൽകുന്ന മുന്നൂറ്റി എഴുപത്തി ഒന്ന് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത്തി ഒന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണെങ്കിൽ പോലും എല്ലാവർക്കും അനിവാര്യമായ ഒരു നിയമമായി ഏക സിവിൽ കോഡ് കൊണ്ടുവരേണ്ടതല്ലേ? അതിന്റെ ആവശ്യകത അങ്ങനെയാണോ താങ്കൾ കാണുന്നത്?
തീർച്ചയായും യൂണിഫോം സിവിൽ കോഡ് രാജ്യം എത്രയും വേഗം നടപ്പിലാക്കേണ്ടതാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഭരണഘടന ഇതുമായി വേണ്ട നടന്നപ്പോൾ അന്ന് വിഭജനത്തിൻ്റെ പശ്ചാത്തലത്തിൽ ന്യൂനപക്ഷങ്ങളുടെ വിശ്വാസം അവർക്ക് പരിഭ്രാന്തി ഉണ്ടാകുന്നൊരു കാര്യമാണ് തൽക്കാലത്തേക്ക് ഇത് മുന്നോട്ട് പോകണ്ട എന്നും ഒരു സമന്വയം കൊണ്ടുവന്നിട്ട് നമുക്കിത് മുന്നോട്ട് പോകാമെന്നുമാണ് ചർച്ചയിൽ വന്നത്. നിഷേധിച്ച് ഇത് മൗലിക അവകാശത്തിൽ പെടുത്തേണ്ടതാണ് എന്ന് നിർബന്ധിച്ച് നിഷ്കർഷിച്ച മൂന്ന് വനിതാ അംഗങ്ങൾ മൂന്ന് വനിതാ അംഗങ്ങൾ എടുത്തു പറയുമ്പോൾ അവരിൽ മൂന്ന് മതവിഭാഗങ്ങളിൽപ്പെട്ടവരായിരുന്നു. അവർ അത് ഭരണഘടനയിലെ മൗലിക അവകാശങ്ങളിൽ നിന്ന് മാറ്റി നിർദ്ദേശ തത്വങ്ങളിലേക്ക് മാറ്റുന്നതിൽ എതിർപ്പ്, ഡിസെൻ്റ് പ്രയോഗിച്ച പ്രവർത്തിച്ചവരാണ്, ഡിസെൻ്റ് പ്രയോ രേഖപ്പെടുത്തിയവരാണ്. എന്ന് പറഞ്ഞാൽ അന്ന് തന്നെ ഇത് നേരിട്ട് നമ്മുടെ ലിംഗസമത്വവും അതോടൊപ്പം തന്നെ അവകാശങ്ങളും പൊതുവായൊരു സമൂഹം സൃഷ്ടിക്കുന്നതിൽ പൗരന്മാരെ ഒന്നിച്ചു കാണണം എന്നുള്ളതിൻ്റെ പ്രാധാന്യം എടുത്തു പറയുകയാണ്. ആ ഭരണ പറഞ്ഞിരിക്കുന്ന നിർദ്ദേശതത്വങ്ങളിലേക്ക് മാറ്റിയപ്പോൾ അംബേദ്കറിന് പോലും അതിൽ വിഷമമുണ്ടായിരുന്നു. അതുകൊണ്ട് നെഹ്റു അന്ന് തീർച്ചയായിട്ടും പറഞ്ഞത് നമുക്ക് ആദ്യം ഹിന്ദു സിവിൽ കോഡ് കൊണ്ടുവരാം, ഹിന്ദു കോഡ് കൊണ്ടുവന്നിട്ട് ഭൂരിപക്ഷ സമുദായം അതിൻ്റെ വഴി കാണിക്കട്ടെ, എന്നിട്ട് നമുക്ക് ന്യൂനപക്ഷങ്ങളോട് പറയാമെന്നാണ് പറഞ്ഞത്. അന്ന് അംബേദ്കർ അതിൽ പൂർണ്ണമായി യോജിച്ചില്ല എന്ന് മാത്രമല്ല, അൻപത്തൊന്നിൽ തന്നെ നെഹ്റു ക്യാബിനറ്റിൽ നിന്ന് അദ്ദേഹം രാജിവെച്ചു പോയി. ആയിരത്തി തൊള്ളായിരത്തി അൻപത് കൂടി ഹിന്ദു കോഡ് ബില്ല് ഏതാണ്ട് പാസ്സായി. ഈ പറഞ്ഞതിൻ്റെ അർത്ഥം ഹിന്ദു കോഡ് ബില്ല് വന്നതോടുകൂടി ഒരു പൊതുവായുള്ള ഒരു നിയമം ഹിന്ദു സമൂഹത്തിൽ വിജയകരമായി പ്രവർത്തിച്ചു എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം ചരിത്രപരമായി ഇവിടെ പുരുഷാധിപത്യവും മറ്റു തരത്തിലുള്ള സാമൂഹിക അസന്തുലിതാവസ്ഥയൊക്കെ നിൽക്കുന്നത് കൊണ്ട് നിയമം കൊണ്ടുവന്നെങ്കിൽ അത് അത്ര പെട്ടെന്ന് നടപ്പിലാക്കാൻ പറ്റിയില്ല. പക്ഷേ ഇന്നിപ്പോൾ എഴുപത്തഞ്ച് വർഷമായി, സ്വാതന്ത്ര്യം കിട്ടിയിട്ട് എഴുപത്തെട്ട് വർഷമായി. ഇത്രയും കാലമായിട്ട് ഇനിയും ഒരു എഴുപത്തഞ്ച് വർഷം കൂടെ കാത്തിരിക്കണമെന്ന് പറയുന്നതിനകത്ത് വലിയ കഥയൊന്നുമില്ല. കാരണം ഇത് മാർഗനിർദ്ദേശ തത്വങ്ങൾ, ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസിൽ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും മൗലിക അവകാശങ്ങളായി മാറാൻ കോടതി വിധികൾ സഹായിച്ചിട്ടുണ്ട്. മാത്രമല്ല, കോടതി പലപ്പോഴായി ഭരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ അതാത് കാലത്ത് അവരെ റിമൈൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു, നിങ്ങൾ എന്തേ ഈ യൂണിഫോം സിവിൽ കോഡ് കൊണ്ടുവരാൻ ഇത്രയും വൈകുന്നു? അപ്പോൾ അത് വളരെ വ്യക്തമായിട്ട് ഭരണഘടനയിൽ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ state shall endeavour to secure a uniform civil code to all its citizens throughout the territory of India എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ പറയുന്നൊരു സാഹചര്യത്തിൽ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സിവിൽ കോഡാണ് ആവശ്യം. പക്ഷേ നമ്മുടെ ജീവിതത്തിന് നമുക്ക് നന്നായിട്ട് അറിയാവുന്ന പോലെ സാമൂഹിക അസന്തുലിതാവസ്ഥയുണ്ട്, സാമൂഹിക പരിഷ്കാരം ഒരുപാട് വരേണ്ടതുണ്ട്. ഇവിടെ വ്യക്തമായിട്ട് ഇവിടെ താങ്കൾ തന്നെ രോഹിണി തന്നെ ചൂണ്ടിക്കാണിച്ച കോടതി വിധികൾ, അനവധി വിധികളുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ ട്രിപ്പിൾ തലാക്ക് വന്നതിൻ്റെ പശ്ചാത്തലം തന്നെ നമുക്കറിയാമല്ലോ. അസാധുവാണെന്ന് കോടതിയാണ് പറഞ്ഞത്. അപ്പോൾ കോടതി കാണിക്കുന്ന പുരോഗമന സ്വഭാവം പാർലമെൻറ്റും രാഷ്ട്രവും കാണിക്കുന്നില്ല എന്ന്. അപ്പോൾ ഇത് എത്ര കാലം മുന്നോട്ട് പോകും?
ശ്രീ സേനാപതി വേണു നിർത്തിയടത്തു നിന്ന് മറ്റൊരു ചോദ്യം കൂടി ചോദിക്കുകയാണ് ശ്രീ ജി ഗോപകുമാർ. അങ്ങനെ ഒരു കസ്റ്റമൈസ്ഡ് ലോ ആയി യൂണിഫോം സിവിൽ കോഡിനെ കൊണ്ടുവരാനും കഴിയുമോ?
നമുക്ക് വാസ്തവത്തിൽ വേണ്ടത് ഒരു മതേതര പൊതുമണ്ഡലത്തിൽ എല്ലാവർക്കും അനുഭവിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സിവിൽ കോഡാണ്. അതാണ് നമുക്ക് വേണ്ടത്. കാരണം ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? രാജ്യം മുഴുക്കെ എല്ലാവർക്കും പൊതുവായ ഒരു സിവിൽ കോഡ് വേണമെന്നാണ് പറയുന്നത്. ആ പൊതുവായ എന്നുള്ള വാക്കിനകത്ത് യൂണിഫോം എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നു. ഇവിടെ ഈ കസ്റ്റമൈസ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ മറ്റേതെങ്കിലും വിഭാഗത്തിനകത്ത് അവരുടെ ആചാര അനു അനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അവരുടെ വിശ്വാസങ്ങൾ ഹനിക്കുന്ന കാര്യങ്ങളിലൊന്നും തടസ്സമുണ്ടാകുന്ന രീതിയിൽ അത് വരില്ല. അതേസമയം ഞാൻ ചോദിക്കട്ടെ, വിവാഹം എന്ന് പറയുന്നത് ഒരു സ്വകാര്യ നടപടിയാണോ? വിവാഹമോചനം എന്ന് പറയുന്നത് സ്വകാര്യ നടപടിയാണോ? പിന്തുടർച്ചാവകാശം ഒരു പ്രൈവറ്റ് അഫെയർ ആണോ? കാരണം ഇതിൻ്റെയൊക്കെ പുറകിൽ സാമൂഹ്യപരമായ ഒരുപാട് ഡയമെൻഷൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ മാരേജ് ആയാലും ഡൈവേഴ്സ് ആയാലും ഇൻഹെറിറ്റൻസ് ആയാലും ദായക്രമമായാലും ഇതിൽ ഒരു സമൂഹം ഇടപെടുന്നുണ്ട്. ഒരുപക്ഷെ മിശ്രവിവാഹമായിരിക്കാം, അതുമല്ലെങ്കിൽ ഒരു കുടുംബവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ആ പിന്തുടർച്ചാ അവകാശം വരുമ്പോൾ, ഇപ്പോൾ ഈയിടയ്ക്ക് ഒരു നാല് വർഷത്തിന് മുമ്പ് Kerala ത്തിലെ വളരെ പ്രശസ്തയായ ഒരു പ്രൊഫസർ, വനിതാ പ്രൊഫസർ, അവർ കല്യാണം കഴിഞ്ഞ് അവർക്ക് രണ്ട് പെൺകുട്ടികളുമുണ്ട്. ആ രണ്ട് പെൺകുട്ടികളുമുണ്ട്. ഹസ്ബൻഡ് ആരോഗ്യപരമായി ജീവിക്കുന്ന വക്കീലുമാണ്. എന്നിട്ട് അവർ മുപ്പത്തിമൂന്ന് വർഷം കഴിഞ്ഞിട്ട് അവർ വീണ്ടും ശരീഅത്ത് നിയമമല്ലാതെ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം ഒന്നും കൂടി അവർ തമ്മിൽ കല്യാണം കഴിച്ചു. എന്തിനാണ് കല്യാണം കഴിച്ചതെന്ന് ചോദിച്ചപ്പോൾ പറയുന്നത്, ഞങ്ങൾക്ക് മരണപ്പെട്ടു പോയാൽ ഞങ്ങളുടെ സ്വത്തുക്കൾ ഞങ്ങളുടെ പെൺകുട്ടികൾക്ക് കിട്ടണം, അത് സഹോ ഭർത്താവിൻ്റെ സഹോദരനും അവരുടെ മക്കൾക്കും കിട്ടാൻ പാടില്ല. ഈ സംശയം കൊണ്ട് അവർ വീണ്ടും വിവാഹം കഴിക്കണം. ഇത് kerala ത്തിൽ നടന്ന കാര്യമാണ്, ഞാൻ പേര് പറയുന്നില്ല. വളരെ പ്രശസ്തയായ ഒരു പ്രൊഫസറാണ്, വളരെ ഉന്നത സ്ഥാനത്ത് നിൽക്കുന്നവരാണ്, ഭർത്താവ് അഡ്വക്കേറ്റാണ്. എന്തിനവർ വീണ്ടും ഒരു സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം? അപ്പോൾ സ്പെഷ്യൽ മാരേജ് ആക്ട് വന്നാലേ സെക്കുലറിസം വരത്തുള്ളൂ. അപ്പോൾ ഇതിനകത്ത് എന്തോ പ്രശ്നമുണ്ടല്ലോ. ഈ മതപരമായ നിയമങ്ങൾക്കകത്ത് വിവാഹവും വിവാഹമോചനവും ദായക്രമത്തിലും പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അത് ഒരുമിച്ച് കൊണ്ടുവരണ്ടേ? ഇക്കാര്യത്തിൽ ഭാവിയിൽ ആദിവാസികളും ഉൾപ്പെടണമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എല്ലാവരെയും ഉൾക്കൊള്ളി. ഭരണഘടന പറയുന്നത് to all its citizens throughout the territory of India എന്നാണ്. അതുകൊണ്ട് എല്ലാവരെയും ഉൾപ്പെടുത്തണം, സംശയമൊന്നുമില്ല. പതിനഞ്ച് ശതമാനം വരുന്ന മുസ്ലിം വിഭാഗം മുഖ്യധാരയിൽ വരണമെങ്കിൽ ഇത്തരം സാമൂഹ്യ പരിഷ്കാരങ്ങൾ വന്നേ തീരൂ. ഇത് ഭരണഘടനയിൽ പറഞ്ഞാണ്. നെഹ്റു പറഞ്ഞ അനുസരിച്ച് ഹിന്ദു കോഡ് ബില്ല് അൻപത്തിയഞ്ചിൽ പാസ്സായി. അതിനുശേഷം മറ്റ് സമൂഹങ്ങളിൽ വ്യത്യാസമുണ്ടായി. അങ്ങനെ വരുമ്പോൾ എന്തുകൊണ്ട് പൊതുവായി ഭരണഘടനയുടെ കീഴിൽ മതേതരത്വ സ്വഭാവമുള്ള ഒരു സിവിൽ കോഡ് വരുന്നതിൽ എന്താണ് തെറ്റ്? ഇപ്പോൾ കുട്ടി ഡൈവേഴ്സിനൊരു കോമൺ നിയമം വന്നുകൂടെ? മാരേജിനൊരു കോമൺ നിയമം വന്നുകൂടെ? എന്തിനാണ് ഒന്നിലേറെ കല്യാണം കഴിക്കുക? ഇത് അത് നടക്കുന്നില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. പോളിഗമി ഇപ്പോഴും പല സ്ഥലങ്ങളിലും, kerala ത്തെ വെച്ചുകൊണ്ട് നമുക്ക് ജനറലൈസ് ചെയ്യാൻ പറ്റില്ല ഇന്ത്യയുടെ പശ്ചാത്തലത്തെ. ഇന്ത്യയുടെ പശ്ചാത്തലം മനസ്സിലാക്കണമെങ്കിൽ ബീഹാറിലും മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഉത്തർപ്രദേശിലും ഛത്തീസ്ഗറും ഇങ്ങനെയുള്ള ഉത്തരാഖണ്ഡ് ഇങ്ങനെയുള്ള മേഖലകളിലേക്ക് ചെന്നാൽ അവിടുത്തെ ഗ്രാമീണ സ്വഭാവത്തിൽ അവിടെ നടക്കുന്ന കാര്യങ്ങളിൽ മതാധ്യക്ഷ അധ്യക്ഷന്മാർ എന്തോരം സ്വാധീനിക്കുന്നു അവരുടെ ജീവിതത്തെ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇത് ഭരണഘടനാനുസൃതമായൊരു സിവിൽ കോഡാണ്. സിവിൽ കോഡ് എന്ന് പറഞ്ഞാൽ ഹിന്ദു കോഡ് എന്നല്ല പറയണത്. സിവിൽ കോഡ് അത് സെക്യുലാർ സിവിൽ കോഡെന്നോ യൂണിഫോം സിവിൽ കോഡെന്നോ ഈ രണ്ട് പേരിൽ എന്തിട്ടാലും നമുക്ക് സന്തോഷമേ ഉള്ളൂ. ഭരണഘടനയ്ക്ക് അനുസൃതമായ സിവിൽ കോഡ് ഇതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതെല്ലാ പൗരന്മാർക്കും വരണം. നാളൊരു കാലത്ത് ട്രൈബ്സിനെ കൂടെ ഉൾപ്പെടുത്തണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ഇപ്പം ട്രൈബ്സ് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അത്ര വലിയൊരു ശക്തിയൊന്നുമല്ല. ഭരണഘടന നമ്മുടെ സെൻസസ് ഡേറ്റ വെച്ചിട്ട് ഏഴര ശതമാനമേ ഉള്ളൂ. പതിനഞ്ച് ശതമാനത്തോളം ഷെഡ്യൂൾ കാസ്റ്റ് ഉണ്ടെങ്കിൽ ഏഴ് ഏഴര ശതമാനമേ ഉള്ളൂ. അപ്പോൾ അത് അത് മാത്രമല്ല, അവർ വൈവിധ്യമായ ഓരോ മേഖലയിലും വ്യത്യസ്ത രീതിയിലാണ് കഴിയുന്നത്. അപ്പോൾ ഡീപ്പായിട്ട് താമസിക്കുന്ന ട്രൈബൽസിന് ഈ പ്രോബ്ലം ഉണ്ടാകും. അവരെ കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ട് അവരെ കൂടി മുഖ്യധാരയെ കൊണ്ടുവരണം. അങ്ങനെ കൊണ്ടുവന്നാലേ പറ്റത്തുള്ളൂ. അവർ നെഗ്ലിജിബിൾ പോപ്പുലേഷൻ അല്ല. അപ്പോൾ എല്ലാവർക്കും ഗുണം ചെയ്യുന്ന സിവിൽ കോഡാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. എല്ലാവർക്കും ഗുണം ചെയ്യണം. അങ്ങനെ കൊണ്ടുവരാൻ ഭരണഘടന പറയുന്നുണ്ടല്ലോ. കോടതി നിങ്ങളെ ഓർമ്മിപ്പിക്കുകയല്ലേ? പിന്നെ എന്താ രാഷ്ട്രീയ നേതൃത്വം മടിച്ചു നിൽക്കുന്നത്? അതാണ് നമ്മൾ ചോദിക്കുന്ന ചോദ്യം. ഇത് പൊളിറ്റിക്കൽ ലീഡർഷിപ്പിനെ വേണം ഇതിന് ബ്ലെയിം ചെയ്യാൻ, ഏത് പാർട്ടിയായാലും. കാരണം കോടതി റിമൈൻഡ് ചെയ്യുന്നു, കോൺസ്റ്റിറ്റ്യൂഷൻ എഴുതി വച്ചിരിക്കുന്നു, മാധ്യമങ്ങൾ പിന്തുണയ്ക്കുന്നു, എല്ലാവരും പൊതുസമൂഹം വേണമെന്ന് പറയുന്നു. വാസ്തവത്തിൽ ഈ സിവിൽ കോഡ് വരാത്തത് കൊണ്ട് പരമ്പരാഗത സമൂഹം വീണ്ടും രാഷ്ട്രീയ ക്രമത്തെ സ്വാധീനിക്കുന്നു, വോട്ട് ബാങ്ക് രാഷ്ട്രീയം ശക്തിപ്പെടുന്നു, സിവിൽ സൊസൈറ്റി ശക്തിപ്പെടുന്നില്ല. ഇതൊക്കെയാണ് നമ്മുടെ വിമർശനം. ഞാൻ ഇത് യൂണിഫോം സിവിൽ കോഡിനെ പിന്തുണച്ചത് ഇക്കാലത്തൊന്നുമല്ല. ഒരു പത്ത് ഭരണഘടന വായിച്ചു കഴിഞ്ഞ ആ പശ്ചാത്തലം തൊട്ട് ഇത് വളരെ എക്സൈറ്റിംഗ് ആയിട്ടൊരു ആർട്ടിക്കിളാണല്ലോ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. എത്ര വളരെ വിശാലമായ കാഴ്ചപ്പാടിലാണ് കോൺസ്റ്റിറ്റ്യൂഷണൽ ഫാദേഴ്സ് ഇതിനകത്ത് ഇങ്ങനൊരു പ്രൊവിഷൻ കൊണ്ടുവന്നത്. അപ്പോൾ ഇനിയിപ്പോൾ എഴുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞു. അപ്പോൾ ഞങ്ങളിതൊക്കെ പണ്ട് തൊട്ട് ഒരു നാൽപ്പത് വർഷം മുമ്പ് തൊട്ട് ഞാൻ പറയാൻ തുടങ്ങിയൊരു കാര്യമാണ് യൂണിഫോം സിവിൽ കോഡ് വേണമെന്ന്. അത് ഇനിയും ഘട്ടം ഘട്ടമായിട്ടേ കൊണ്ടുവരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ എത്ര കാലമെടുക്കും? മദ്യനിരോധനം ഘട്ടം ഘട്ടമായിട്ട് കൊണ്ടുവന്ന് എവിടെ എത്തിയല്ലോ നമ്മൾ. അതുപോലെ വോട്ട് ബാങ്ക് രാഷ്ട്രീയം നിയന്ത്രിക്കാൻ ശ്രമിച്ചിട്ട് നിയന്ത്രിച്ചോ? അതിന് പകരം എന്താ ഉണ്ടായത്? വോട്ട് ബാങ്ക് രാഷ്ട്രീയം ശക്തിപ്പെടുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ മോഡേണിറ്റിക്ക് വേണ്ടി ഒരു പ്രൊവിഷനാണ് ഈ ഭരണഘടന പറഞ്ഞിരിക്കുന്നത്. അത് ഇംപ്ലിമെൻ്റ് ചെയ്യണം. അത് ഇംപ്ലിമെൻ്റ് ചെയ്യുന്നത് to all its citizens throughout the territory of India എന്നാണ് ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്നത്. കോടതി റിമൈൻഡ് ചെയ്യുന്നു, ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസിലായതുകൊണ്ട് നടപ്പിലാക്കാൻ പറ്റുന്നില്ല എന്നല്ല. എത്രയോ വകുപ്പുകൾ കോൺസ്റ്റിറ്റ്യൂഷനിൽ പറഞ്ഞിരിക്കുന്ന ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് പറഞ്ഞിരിക്കുന്നത് ഫണ്ടമെന്റൽ റൈറ്റ്സിൽ സ്ഥാനം വന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നൂറ്റിയാറ് ഭേദഗതികളുണ്ടായി. ഭേദഗതികൾ ഇനിയും വരും. അതുകൊണ്ട് വേണ്ടി വന്നാൽ ഒരു അമെൻമെൻറ്റ് കോൺസ്റ്റിറ്റ്യൂഷനിൽ ചെറിയ പ്രൊവിഷനിൽ കൂടി നമ്മുടെ ആർട്ടിക്കിളിനകത്ത് കൊണ്ടുവന്നിട്ട്, പ്രത്യേകിച്ച് ആർട്ടിക്കിൾ പതിനാലിൽ തന്നെ ഇതിനകത്തൊരു പ്രൊവിഷൻ കൊണ്ടുവരാവുന്നതേ ഉള്ളൂ, ഇക്വാളിറ്റി എന്നുള്ളത്. കാരണം ജെൻഡർ ഇക്വാളിറ്റിയാണ് ഇത് വയലേറ്റ് ചെയ്യുന്നത്.
അതെ
നമ്മളത് മനസ്സിലാക്കണം. ഇവിടെ സ്ത്രീ പുരുഷ മേധാവിത്വമുള്ളൊരു സമൂഹം മാറി വരുന്നൊരു പശ്ചാത്തലത്തിൽ തീർച്ചയായിട്ടും സ്ത്രീകൾക്ക് സമത്വം കൊടുക്കണം. അതിനുവേണ്ടിയാണ് ഇത് ആവശ്യപ്പെടുന്നത്. ഞാൻ പറയുന്ന നാല് കാര്യങ്ങൾ: മാരേജ്, ഇൻഹെറിറ്റൻസ്, ഡൈവേഴ്സ്, അതോടൊപ്പം ദായക്രമം. ഈ നാല് ഫാക്ടേഴ്സിലും ഒരു യൂണിഫോമിറ്റി വേണം. കാരണം അതെല്ലാം പൊതുസമൂഹത്തിനെ ബാധിക്കുന്ന പ്രശ്നമാണ്, അത് പൊതു സ്വഭാവമുള്ളതാണ്.
അതെ, തീർച്ചയായും. ശ്രീ ജി ഗോപകുമാർ നേരത്തെ ചൂണ്ടിക്കാട്ടിയ പരിഷ്കൃത സമൂഹത്തിലെ രണ്ട് ദമ്പതികൾ തന്നെയായിരുന്നു അവർ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം വിവാഹിതരായത്. പക്ഷേ അവരേറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിലൂടെ ആക്രമിക്കപ്പെട്ടതും നമ്മൾ കണ്ടതാണ്. എത്ര അപരിഷ്കൃതമായിട്ടായിരുന്നു അവർക്ക് നേരെയുള്ള ആ വാക്യങ്ങളും വാചക കസർത്തുകളും ആ സോഷ്യൽ മീഡിയയിലൂടെ വന്നത് എന്നാണ്. അപ്പോൾ നമ്മൾ ഇനിയും ഒരു കാലതാമസം, കൊൽ വർഷങ്ങളുടെ കാലതാമസം ഇനിയും നമ്മൾ കാത്തിരിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ പരിഷ്കൃത സമൂഹത്തെ ഒരു അപരിഷ്കൃത വിഭാഗം കീഴടക്കുന്ന തലത്തിലേക്ക് എത്തില്ലേ എന്നുള്ളൊരാശങ്ക കൂടി അവശേഷിപ്പിക്കുന്നുണ്ട് ഇത്തരം ചില ചോദ്യങ്ങൾക്ക് മുന്നിൽ.